അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷം ആലുവയിൽ നടന്നു. KJU മുൻ സംസ്ഥാന പ്രസിഡന്റ് CV മിത്രൻ ഉദ്ഘാടനം ചെയ്തു.
വൈക്കത്ത് നിന്നുള്ള MLA ആയിട്ടുള്ള ശ്രീ CK ആശ കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം സഭയ്ക്കകത്ത് ഉന്നയിച്ചത്. ആ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ടി തോമസ് ഐസക്കാണ് കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ സംഘടന ഉന്നയിച്ച ആവശ്യം തത്വത്തിൽ സർക്കാർ അംഗീകരിക്കുകയും അത് അനുവദിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. നിർഭാഗ്യവശാൽ 2001-ൽ നിന്ന് പിന്നിട്ട് 2024-ലേക്ക് എത്തിയിട്ടും, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറി ഏതാണ്ട് 3 വർഷം പിന്നിട്ടിട്ടും നമ്മുടെ ക്ഷേമനിധി യാഥാർത്ഥ്യമായിട്ടില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഈ ക്ഷേമനിധി പ്രഖ്യാപിച്ച സമയത്ത് സാംസ്കാരിക വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന AK ബാലനും ധനകാര്യ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ടി തോമസ് ഐസക്കും തൽസ്ഥാനം ഒഴിയുകയും പുതിയ മന്ത്രിമാരായിട്ട് പകരം സജി ചെറിയാനും അതുപോലെ തന്നെ KN ബാലഗോപാലുമാണ് ചുമതലയേറ്റത്. ഇരു മന്ത്രിമാരെയും നമ്മൾ നേരിട്ട് കണ്ട് കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ബോധ്യപ്പെടുത്തി.
ജില്ലാ വൈസ് പ്രസിഡന്റ് V Dileep Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി KC Smijan ഓണസന്ദേശം നൽകി.
ഉള്ള പ്രാതിനിധ്യം വെച്ച് ഏതാണ്ട് ഒരു 60 പേർ പങ്കെടുക്കുന്ന ഒരു ഓണാഘോഷം എന്ന നിലയിലാണ് ഈ പരിപാടി ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ നമ്മൾ നിശ്ചയിച്ച മുഴുവൻ ആളുകളും എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ പോലും എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ നേരുകയാണ്. പ്രജകളെ കാണാൻ മാവേലി വരുന്നതാണ് നമ്മുടെ ഓണ സന്ദേശം. ആ ഓണ സന്ദേശത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് MM ഷാജി, സംസ്ഥാന സോഷ്യൽ മീഡിയ കൺവീനർ ബോബൻ B Kizhakkethara, ജില്ലാ സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ, സംസ്ഥാന സമിതി അംഗങ്ങളായ സുനീഷ് മണ്ണത്തൂർ, ശ്രീമൂലം മോഹൻദാസ്, ജില്ലാ treasurer Sajo Zacharia, Aluva media club secretary MG Subin, president Josy P Andrews, MP Nithyan, SA Rajan എന്നിവർ സംസാരിച്ചു. വിവിധ കലാമത്സരങ്ങളും ഓണസദ്യയും നടന്നു. NEWS bureau, Aluva.